Crazy Gardening പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളായി ഒരു വലിയ വീഡിയോ ഇട്ടിട്ട്. അപ്പൊ ഇന്നെനിക്ക് തോന്നി, നമ്മുടെ എല്ലായ്പ്പോഴും ആളുകൾ വന്നിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് indoor plants ഏതൊക്കെയാണുള്ളതെന്ന്. indoor plants മിക്കതും നമ്മൾ സ്ഥിരമായിട്ട് വീടിന്റെ ഉള്ളിൽ വെച്ചാൽ അത് ചീഞ്ഞു പോകും, പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാൻ സാധ്യതയുള്ള ചെടികളാണ്. എന്നാൽ നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ അത്യാവശ്യം നല്ല ചെടികളെ കൊണ്ട് അലങ്കരിക്കാനായിട്ട് പറ്റും. അങ്ങനെ എൻ്റെ സിറ്റ് ഔട്ടിൽ വെച്ചിരിക്കുന്നതും അതുപോലെ നമുക്ക് indoor plants ആയിട്ട് ഇടയ്ക്കെങ്കിലും വെയിലൊക്കെ കാണിച്ച് എന്നാലും നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ വെക്കാൻ പറ്റിയ ചില ചെടികളെ കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്.
ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് ഒരു ചൈന ഡോൾ ചെടിയെയാണ്. ചൈന ഡോള് എപ്പോഴും അധികം വെയിൽ വേണ്ടാത്ത, എന്നാൽ കുറച്ച് വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ വെച്ചാൽ ആ സിറ്റ് ഔട്ടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിക്കളയാനായിട്ട് സാധിക്കുന്ന ഒരു ചെടിയാണ് ഈ ചൈന ഡോള്. കാരണം നല്ല ബുഷിയായിട്ട് അതിൻ്റെ ലീഫ് കണ്ടാൽ നല്ല പ്ലാസ്റ്റിക് പോലെ ഇരിക്കും. അങ്ങനെ ഈ പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്ന എന്നാൽ ഒറിജിനലായ ഈ ചൈന ഡോള് തീർച്ചയായിട്ടും നമ്മുടെ വീടിന് ഒരു അലങ്കാരം തന്നെയാണ്.
ഇത് നോക്കിക്കേ, പ്രെയർ പ്ലാന്റ് എന്നറിയപ്പെടുന്ന കലാത്തിയ ചെടികൾ വെയിൽ ഒട്ടും തന്നെ വേണ്ടാത്ത ചെടിയാണ്. കുറച്ചു നേരം വെയിലത്ത് വെച്ചാൽ അതിൻ്റെ ആ ഇലകളുടെ ഭംഗി തന്നെ അങ്ങ് മാറിപ്പോകും. ചുരുണ്ട് ഇലകളെല്ലാം ഉണങ്ങിത്തുടങ്ങും. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ള സിറ്റ് ഔട്ടുകളിലോ അല്ലെങ്കിൽ കാർ പോർച്ചിലോ, അതായത് സൺഷെയ്ഡിൽ വെക്കുന്ന വെക്കാനായിട്ട് പറ്റുന്ന ഏറ്റവും മനോഹരിയായൊരു ചെടിയാണ് കലാത്തിയ plants. അത് മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ ആ മുൻപിൽ ഇത് ഒരെണ്ണം അങ്ങ് നിൽക്കുന്നത് കണ്ടാൽ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം അധികം വെയിൽ കിട്ടാത്ത വെയിൽ കിട്ടാത്ത സ്ഥലത്ത് ഇത് വെക്കുമ്പോൾ അവ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും അതുപോലെ തന്നെ നല്ല ഭംഗിയാകാനും സാധ്യതയുണ്ട്. ആഹാ, എന്ത് ഭംഗിയുള്ളൊരു സ്നേക്ക് പ്ലാന്റ് ആണല്ലേ ഇത്. സൻസ്വേരിയ എന്ന് നമ്മൾ വിളിക്കുന്ന ഈ സ്നേക്ക് പ്ലാന്റ് വളരെ കോമൺ ആണ്. പക്ഷേ ഒരു ചട്ടി നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. പച്ചയും മഞ്ഞയും ചേർന്ന ഈ കോമ്പിനേഷനും ആളുകളെ എല്ലാവരും ഇഷ്ടപ്പെടുത്തുന്ന ഒരു കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും നമ്മുടെ സിറ്റ് ഔട്ടുകളെ, നമ്മുടെ വീടിൻ്റെ ഉൾഭാഗത്തെയൊക്കെ ഭംഗിയാക്കുവാനായിട്ട് ഈ സ്നേക്ക് പ്ലാന്റിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്.
ആഹാ, ഈ ചെടിയോ നോക്കിക്കേ, ഇതിൻ്റെ ഇലകൾ തന്നെ എന്നാ ഒരു ഭംഗിയാണല്ലേ. എലിഫന്റ് ഇയർ എന്നറിയപ്പെടുന്ന ഈ ചെടി ആ ഒരു ആനയുടെ ചെവി പോലെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കാം അതിൻ്റെ ഇലകൾ ഈ ഒരു പേര് വന്നത്. എന്തായാലും വെയിലൊട്ടും തന്നെ വേണ്ടാത്ത ഈ ചെടി നമ്മുടെ വീടിന് വളരെ വലിയൊരു അലങ്കാരമാണ് നൽകുന്നത്. ഇത് നോക്കിക്കേ, ഡ്രോപ്പ് ടങ്ക് എന്ന് പറയുന്ന ഒരു ചെടിയാണിത്. ഒരു കലാത്തിയുടെയൊക്കെ അതുപോലെ തന്നെ നമ്മുടെ കലേഡിയത്തിൻ്റെയൊക്കെ ഒരു ഷേപ്പൊക്കെയാണ്. എങ്കിൽ പോലും ഒരു പ്രത്യേക ഭംഗിയാണ് ഈ ചെടിയെ കാണാനായിട്ട്. വളരെ വളരെ സോഫ്റ്റായ ലീഫാണ് ഇതിൻ്റേത്. അധികം വെയിലും വേണ്ട, പിന്നെ അത്യാവശ്യം നനയൊക്കെ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയും ഇതുപോലെ തന്നെ നമുക്ക് വളരെ ഭംഗിയായിട്ട് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ ഈ ഒരു ചെടിയെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും.
അതുപോലെ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് നോക്കിക്കേ, നല്ല വീതിയുള്ള ലീഫും അതുപോലെ തന്നെ അത്യാവശ്യം പൊക്കവും വയ്ക്കുന്ന ഒന്നാണ്. ഇവിടെ വരുന്ന ആളുകൾക്ക് ഏറ്റവും അധികം ഇഷ്ടം തോന്നിപ്പിക്കുന്ന ഒരു ചെടിയാണിത്. ഏറ്റവും അധികം ഡിമാൻഡുള്ള ഒരു ചെടിയുമാണ്. അപ്പോൾ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. പിന്നെ നോക്കിക്കേ, ഇതൊരു കാക്ടസ് ആണ്. ഈ കാക്ടസിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ ആ ഒരു ഷേപ്പും എല്ലാം നമ്മൾക്ക് നമ്മുടെ സിറ്റ് ഔട്ടിൽ വെച്ച് നമ്മുടെ സിറ്റ് ഔട്ടിനെ കൂടുതൽ ഭംഗിയുള്ളതാക്കാൻ സഹായിക്കും.
ഒരുപാട് ഒരുപാട് ചെടികൾ indoorplants ആയിട്ട് നമ്മൾ കാണാറുണ്ടെങ്കിലും അതൊന്നും indoorplants അല്ല. കാരണം കുറച്ച് ദിവസം സൂര്യപ്രകാശം ലഭിക്കാതെ വരുമ്പോൾ ഇവയെല്ലാം തന്നെ ചീഞ്ഞ് ചീഞ്ഞ് പോകും. എന്തായാലും നമ്മുടെ കാക്ടസുകളും അതുപോലെ തന്നെ സാൻസിവേരികളും പിന്നെ കലാത്തികൾ പിന്നെ ഈ ചൈന ഡോള് ഇങ്ങനെയുള്ളതെല്ലാം നമ്മുടെ സിറ്റ് ഔട്ട് വരെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. അങ്ങനെ സിറ്റ് ഔട്ടിൽ വെച്ച് നമുക്ക് നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സുകളെയൊക്കെ നമുക്ക് വളർത്താം. ഇനി ഉള്ളിലേക്കൊക്കെ വെക്കണമെങ്കിൽ നമുക്ക് ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഒരു ചെടിയൊക്കെ ഉള്ളിലേക്ക് വെച്ചാലും ഒരു പ്രത്യേക ഭംഗിയാണ്. അത് നമ്മൾ ഒരു മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ സൂര്യപ്രകാശം കൊള്ളിക്കാനായിട്ട് നമ്മൾ പുറത്തേക്ക് എടുത്തു വെച്ചാൽ മാത്രം മതിയാകും. അപ്പൊ ഇത്തരത്തിലുള്ള ഇൻഡോർ പ്ലാന്റ്സുകൾ നമ്മുടെ വീടിന് കൂടുതൽ കൂടുതൽ ഭംഗിയുണ്ടാക്കി ആ വീടിനെ കാണുമ്പോൾ തന്നെ ആഹാ എന്താ രസം എന്ന് തോന്നിപ്പിക്കുന്ന ഒരു രീതി ഒരു രീതിയിലേക്ക് മാറുവാനായിട്ട് പറ്റട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് ഞങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനം നൽകണം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി സന്തോഷവും സമാധാനവും ഒക്കെയുള്ള ഒരു ദിവസം നേരുകയാണ്. Thank you.